കൂട്ടുകാർ, നമ്മുടെ ചെമ്പനീർ പൂവിൽ നമ്മുടെ രേവതിക്ക് പിന്നാലെ സച്ചിയും പടിയിറങ്ങുകയാണോ? അതേ പ്രേക്ഷകർ, അതിനുള്ള ഒരു സൂചനകൾ തന്നെയാണ് ഇന്നത്തെ പ്രൊമോയിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഒരു ദൂരെ യാത്രയ്ക്കെന്ന് പറഞ്ഞ് നമ്മുടെ സച്ചി പെട്ടിയും പ്രമാണമൊക്കെ എടുത്ത് രേവതിയോട് യാത്രയൊക്കെ പറഞ്ഞ് ടാറ്റ ബൈ ബൈ ഒക്കെ കൊടുത്ത് പോകുന്നുണ്ട്. ഇനി രേവതി പോയതിന്റെ സങ്കടം തന്നെ നമ്മൾ പ്രേക്ഷകർക്ക് അങ്ങാട് മറന്നിട്ടില്ല. അതിന് പിന്നാലെ നമ്മുടെ സച്ചിയും കൂടി പോയാൽ എന്റെ ദൈവമേ, നമ്മുടെ ചെമ്പനീർ പൂവിന്റെ അവസ്ഥ വളരെ ദയനീയമായി പോകും. ഇപ്പൊ തന്നെ കുത്തനെ റേറ്റിംഗ് ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണെന്നാണ് നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ നമ്മുടെ പ്രേക്ഷകരുടെയൊക്കെ പരാതി കേട്ടോ. അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം കേട്ടോ. മിക്ക പരമ്പരകളിലും ഇങ്ങനെ ദൂരെ യാത്രയ്ക്കെന്ന് പറഞ്ഞ് പോയിട്ട് പിന്നെ ഒരു പുതിയ ആള് ഈ ഒരു ക്യാരക്ടർ ചെയ്യാൻ വേണ്ടി വരുന്ന ഒരു അവസ്ഥയാണ് നമ്മുടെ asianet സീരിയലുകളിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും സച്ചിയുടെ കാര്യം അങ്ങനെ തന്നെ ആകുമോ എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയണം കേട്ടോ. അപ്പുറത്താണെങ്കിലും നമ്മുടെ വർഷയെ ആ വീട്ടിൽ നിന്നും കടത്താൻ വേണ്ടി നമ്മുടെ ദേവുവിന്റെ കട്ട ശ്രമം കേട്ടോ. അപ്പൊ ദേവു നമ്മുടെ ശ്രീകാന്ത് പറഞ്ഞിട്ടാണ് അവിടെ വർഷയെ കാണാൻ ചെന്നതും വർഷയുമായിട്ട് അവിടെ നിന്ന് എങ്ങനെയെങ്കിലും ആ വീട്ടിൽ നിന്നും ഇറങ്ങുക എന്നൊരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ. അപ്പൊ നമ്മുടെ വർഷയുടെ അമ്മയ്ക്ക് ചെറിയ സംശയമൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഒരു കൂട്ടുകാരെ പറ്റി നീ ഇതിന് മുമ്പ് പറഞ്ഞിട്ടില്ലല്ലോ, ഇവരുടെ കല്യാണത്തെ പറ്റി നീ ഇതിക്ക് മുമ്പൊന്നും പറഞ്ഞ സൂചനകളൊന്നും തന്നിട്ടില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ വർഷ പറയുന്നുണ്ട്, അത് പെട്ടെന്നാണ് ഇവളെനിക്ക് സർപ്രൈസ് തരാൻ വേണ്ടി ഇത്രയും നാൾ മറച്ചു വെച്ചിരുന്നതാണമ്മേ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ വർഷ ഉരുണ്ട് കളിക്കുന്നൊക്കെയാണ് കേട്ടോ. അവിടെ നമ്മുടെ വർഷ പിടിക്കപ്പെടുമോ ഇല്ലയോ, നമ്മുടെ ശ്രീകാന്തും വർഷയുമായിട്ടുള്ള ഒരു കല്യാണം നടക്കുമോ ഇല്ലയോ എന്നൊക്കെ ഒന്ന് കണ്ടു തന്നെ അറിയണോട്ടെ. എന്നാലും നമ്മുടെ സച്ചിയുടെ കാര്യമാണ് ഹൈലൈറ്റ്. സച്ചി തിരിച്ചു വരട്ടെ, എന്നാലും നമ്മുടെ പ്രേക്ഷകർക്ക് ഒരു ആശ്വാസമാവുള്ളൂ അല്ലേ? അപ്പൊ എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.